രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ യു പി എസ് സി പരീക്ഷാ ജേതാക്കളെ ആദരിച്ച് തിരുവനന്തപുരം അമൃത I A S academy. Kerala labour commissioner Arjun Pandian I A S മുഖ്യാതിഥിയായിരുന്നു. കൈമനം മാതാ അമൃതാനന്ദമയി ആശ്രമം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ യു പി എസ് സി പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടിയ ബെഞ്ചോ P Jose, Febin Jose Thomas, Vineeth Lohithakshan, Amrita S Kumar, Anjith Nair, Manjima P, Akhil T, Akshay Dileep, Devi Krishna P, Rahul Raghavan, Thasleem M, Najma എന്നിവരെ അനുമോദിച്ചു. തിരുവനന്തപുരം വഴുതക്കാട് അമൃത I A S അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ കേരള ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ I A S മുഖ്യ അതിഥിയായിരുന്നു. ധാർമ്മികത പുലർത്തുന്നവരായിരിക്കണം ഉദ്യോഗസ്ഥരെന്ന് കൈമനം മാതാ അമൃതാനന്ദമയി ആശ്രമം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു. G Mohankumar I A S, T P Sitaram I F S, Hemachandran I P S, S B I മുൻ chief general manager S Adikesavan, Amrita I A S academy മുൻ faculty chairman professor Gopalakrishnan K, Thiruvananthapuram medical college psychiatrist doctor Arun B Nair എന്നിവർ അതിഥികളായിരുന്നു. വർഷങ്ങളായി സിവിൽ സർവീസുകാരെ വാർത്തെടുക്കുന്നതിൽ അമൃത I A S academy വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് അനുമോദന ചടങ്ങിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. Amrita News, തിരുവനന്തപുരം.